അസ്സലാമു അലൈക്കും മക്കളെ, കുറേ ദിവസമായിക്കണു വീഡിയോ ചെയ്തിട്ട്. അപ്പോൾ ഇന്നൊരു വീഡിയോ ചെയ്യണമെന്നുള്ള ഉദ്ദേശമൊന്നുമില്ല, പക്ഷെ ഒരു കുറച്ച് ദിവസങ്ങളായി മനസ്സിൽ കിടന്നിട്ട് ഒരിടങ്ങേറിങ്ങനെ തട്ടിക്കളിച്ചും കൊണ്ട് നടക്കുന്നുണ്ട്. നമുക്ക് തന്നെ ഇടങ്ങേറാണ്, അതിൻ്റെ പുറത്ത് മറ്റുള്ളവരെ കഷ്ടപ്പാടും ഇടങ്ങേറും ദുരിതവും കണ്ണീരും കാണുമ്പോൾ നമുക്ക് വല്ലാത്ത വേദന. അപ്പോൾ ഞാൻ പറഞ്ഞു തരുന്ന ആരാച്ചെങ്കിൽ മസറൂറ ഫാത്തിമ നജീനെ കുറിച്ചാണ്. കുറേ ദിവസങ്ങളായി വിളിച്ച് ഭയങ്കരമായിട്ട് വിഷമമായിട്ട് കരയണം ആ പെണ്ണ്. എന്താണെന്ന് ചോദിച്ചാൽ പ്രശ്നങ്ങളാണിത്താ പ്രശ്നങ്ങളാണിത്താ എന്ന് മാത്രമേ പറയുന്നുള്ളൂ, വേറൊരു കാര്യം പറയുന്നില്ല. അപ്പോൾ ഇനിയിപ്പോൾ എന്താ നമ്മൾ ചെയ്യുക? ഞാൻ എന്നെ കൊണ്ട് പറ്റാവുന്നത്ര സമാധാനിപ്പിക്കുന്നുണ്ട്. പിന്നെ അതുമല്ലാതെ ഞാൻ പറഞ്ഞു, അവിടെ എവിടെയെങ്കിലും മെഡിക്കൽ കോളേജുകൾ ഉണ്ടെങ്കിൽ ഒരു ഗവൺമെൻറ് ആസ്പത്രിയിൽ പൈസ ചിലവൊന്നുമില്ലല്ലോ, ഒരു സൈക്കാട്രി ഡോക്ടറെ കാണും. എന്നിട്ട് എൻ്റെ ടെൻഷൻ്റെ ഇതിന് വിവരം നീ പറഞ്ഞിട്ട് അവിടെ ആ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഡോക്ടറോട് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡോക്ടർ കുറച്ച് ദിവസത്തെ മരുന്ന് കണക്ക് തരും. അത് കഴിഞ്ഞാൽ പിന്നെ നിനക്ക് ഈ റബ്ബർ വെട്ടിൻ്റെ പണിയും കൂടി തുടങ്ങിക്കഴിഞ്ഞാൽ ശ്രദ്ധ കുറേ അങ്ങോട്ട് മാറിപ്പോകും. ഇത് വീട്ടിലിങ്ങനെ ഇരിക്കുക, എന്നിട്ട് ഇങ്ങനെ ആലോചിച്ച് കൂട്ടുക, ആരുമില്ല, വാപ്പാക്കും സുഖമില്ല, അമ്മാക്കും സുഖമില്ല, 3 മക്കൾ കയ്യിൽ, അപ്പോൾ ആരും ഇല്ലാത്തൊരവസ്ഥ വരുമ്പോൾ ജോലികളുമില്ല. കാരണം ഇപ്പോൾ കുറേ ദിവസമായില്ലേ അവൾക്ക് ജോലി ഉണ്ടായിട്ട്, അപ്പോൾ ജോലിയില്ലല്ലോ. ഇപ്പം റബ്ബർ വെട്ട് തുടങ്ങിയെന്ന് പറഞ്ഞങ്ങാണ്ട് സന്തോഷത്തോടെ വിളിച്ചതും പറഞ്ഞു എന്നോട്. പക്ഷെ അത് തുടങ്ങിയിട്ട് പിറ്റേ ദിവസം തന്നെ മഴ. അപ്പോൾ അവിടെയൊന്നും നമ്മളെ ഇവിടേക്കൊക്കെ ആണെങ്കിൽ ടാപ്പിങ് തുടങ്ങുമ്പോൾ അതിന് മുമ്പായിട്ട് ഒരു മഴക്കാലത്തിന് മുമ്പായിട്ട് തന്നെ ഈ പ്ലാസ്റ്റിക് പൊതിഞ്ഞ് വെക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു അത് അങ്ങനെ ചെയ്തിട്ടില്ലേ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അത് ചെയ്താൽ മരത്തിന് ദോഷം ചെയ്യുന്നു പറഞ്ഞിട്ട് അവർ ചെയ്തിട്ടില്ലേ താ എന്ന് പറഞ്ഞു. കാരണം അങ്ങനെയെങ്കിലും ചെയ്തിരുന്നെങ്കിൽ അവൾക്ക് ആ ജോലി ഉണ്ടായിരുന്നു എന്നുള്ളൊരിതിലാണ് അവൾ ആ വർത്തമാനം പറയുന്നത്. അത് മരത്തിന് കേട് വരും എന്ന് പറഞ്ഞിട്ട് ചെയ്തിട്ടില്ലത്താ അവർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എനിക്കെന്തോ വല്ലാത്തൊരു വിഷമം തോന്നി. അപ്പോൾ നിങ്ങളോടെല്ലാവരോടും ഈ പറയണ മാതിരി നമ്മളെ മനസ്സിലൊരിടങ്ങേറുണ്ടാകുമ്പോൾ അവൾ എന്നോട് വിളിച്ചു പറയണു. പിന്നെ അവളെ വീഡിയോസ് കൂടി അവൾ പറയുന്നുണ്ട് കേട്ടോ, എല്ലാവരോടും പറയുന്നുണ്ട്. ഭയങ്കര ടെൻഷനാണ്. കാരണം എനിക്ക് ആദ്യമേ അറിയാം, ആദ്യമേ ഞാൻ അവളെ വീഡിയോ കാണുമ്പോഴും അവളോട് വിളിക്കുമ്പോഴും സംസാരിക്കുമ്പോഴും, കാരണം ഫസ്റ്റായിട്ട് എനിക്ക് സോഷ്യൽ മീഡിയയിൽ നിന്ന് കിട്ടിയ ഒരു കുട്ടിയാണ് നെജില. അവളെ വിളിച്ച് അവളെ നമ്പർ എടുത്ത് അവളെ വിളിച്ച് അവളോട് സംസാരിച്ച് പിന്നെ അത് കഴിഞ്ഞ് അവളെന്നെ ആമിത്താക്ക് നമ്പർ കൊടുത്ത് ആമിത്താൻ്റെ നമ്പർ എനിക്ക് കിട്ടി. പിന്നെ അങ്ങനെ ആമിത്താനെ വിളിച്ചത്. അപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നതിൻ്റെ മുമ്പ് കൂടി ഞാൻ ആമിത്താനെ വിളിച്ച് സംസാരിച്ചിട്ടിരുന്നിട്ടുള്ളൂ. ആമിത്താൻ്റെ മോളെ മാമി പാലക്കാട് ആശുപത്രിയിലാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓലിങ്ങനെ പോയിക്കാണ്, അപ്പോൾ അവിടെയാണെന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഞങ്ങൾ സംസാരിച്ചിട്ടുള്ളൂ.
അപ്പോൾ എനിക്ക് ബന്ധങ്ങൾ വേണം. അതിനി പണമുള്ളവരോ ഇല്ലാത്തവരോ എന്നുള്ളതല്ല, എന്നോട് ചേർന്ന് പോകാൻ പറ്റുന്ന ബന്ധങ്ങൾ ഏതാ വെച്ചെങ്കിൽ അതെനിക്ക് വേണം എന്ന് വിചാരിച്ചിട്ട് വിളിച്ച് പറഞ്ഞു. അപ്പോൾ എനിക്ക് എന്താണോ ഇവളെ ഇത് കേൾക്കുമ്പോൾ വല്ലാത്ത വിഷമം തോന്നി. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെക്കൊണ്ട് കൊടുക്കാനൊന്നുമില്ല, നമ്മളെക്കൊണ്ട് കഴിയില്ല. നമ്മൾ തന്നെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് ജീവിച്ച് പോണത്. അന്നന്ന് ജോലി ചെയ്ത് കിട്ടണ അതും ഒരു പ്രാവശ്യം ഉണ്ടാവും, ചിലപ്പോൾ ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിട്ടാണ്. പിന്നെ രോഗങ്ങളും നമ്മളെ കുട്ടികൾ കൂടെ ഒക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ നമുക്കുണ്ട്. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റാവുന്ന അത്രയും ഞാൻ വിളിച്ച് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അന്ന് എങ്ങനെയാണോ ഫസ്റ്റ് ആ വിളിച്ച ആ ബന്ധം എങ്ങനെയാണോ അങ്ങനെ തന്നെയാണ് ഇപ്പോഴും. പക്ഷേ ഇതിലിടക്ക് ഞാനൊരു വീഡിയോ ചെയ്തത്, ഞാൻ വിളിച്ചിട്ട് ഫോൺ എടുക്കണില്ല, വാട്സപ്പിൽ മെസ്സേജ് വിട്ടിട്ട് അതിന് റീപ്ലൈ തരുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ എനിക്കിപ്പോഴാണ് മനസ്സിലായത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് ഒരുപാട് ടെൻഷൻ ഉണ്ടെങ്കിൽ ഇവൾ മിണ്ടാതെ കിടക്കും, ആർക്കും വിളിക്കണോരെ ഫോണും എടുക്കില്ല, വാട്സപ്പിൽ നമ്മൾ മെസ്സേജ് ഇട്ടാൽ അതിന് മറുപടിയും വിടില്ല. അതൊക്കെ കഴിഞ്ഞ് നീച്ചിട്ട് പറയും. പിന്നെ 2-3 ദിവസം കഴിഞ്ഞിട്ട് നമ്മളോട് വിളിച്ച് പറയും, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു എൻ്റെ അവസ്ഥ, അതുകൊണ്ടാണ് ഞാൻ ഫോൺ എടുക്കാതിരുന്നത്, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാതിരുന്നതെന്ന് പറയും. അപ്പോൾ എന്താണെങ്കിലും എന്നെക്കൊണ്ട് പറ്റുന്ന മാതിരിയൊക്കെ ഞാൻ സമാധാനിപ്പിക്കുന്നുണ്ട്. ഞാനൊരു ആശുപത്രി ഇങ്ങനെ പോകാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പോകാം എന്ന് സമ്മതിച്ചിട്ടുണ്ട്. കാരണം അവിടെയൊക്കെ അടുത്ത് കൊല്ലത്തൊക്കെ മെഡിക്കൽ കോളേജ് ഉണ്ടല്ലോ, അവിടെയൊക്കെ പോവുകയാണെങ്കിൽ കൂടി വന്നൊരു 100-300 റുപ്യ, 300 കൂടി വരില്ല, ഒരു 200 റുപ്യ ഓൾക്കും മോളെ മസറൂറ കുട്ടിക്കും കൂടി പോയി കഴിഞ്ഞാൽ ഡോക്ടറെ കണ്ട് മരുന്ന് വാങ്ങിയിട്ട് വരാൻ ഒരു 100-200 റുപ്യ ഉണ്ടെങ്കിൽ മതിയാവും എന്നൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. എന്താണെങ്കിലും നമുക്ക് പിന്നെ നമ്മളെ കുടുംബത്തിൽ തന്നെ ഇങ്ങനത്തെ ടെൻഷൻ പാർട്ടികളുള്ളതുകൊണ്ട് നമുക്കറിയാം. അപ്പോൾ ഏതായാലും ഇനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഓളെ ഇഷ്ടം പോലെ ചെയ്യട്ടെ പറയുന്ന അത്രേ. പക്ഷെ എനിക്ക് മനസ്സിലിങ്ങനെ ഒരു ഇടങ്ങേറ് തോന്നിയോണ്ട് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ച് ചെയ്തതാണ് കേട്ടോ. ഞാൻ പറഞ്ഞതിലോ എന്തെങ്കിലുമൊക്കെ തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം കേട്ടില്ലേ. ഞാൻ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഇടങ്ങേറ് ഇങ്ങനെ നിങ്ങളോട് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിരിക്കട്ടെ. എല്ലാവർക്കും ഈ പഠിത്തം ഈ പറയണ മാതിരി ടെൻഷനും ഇടങ്ങേറുകളൊന്നും കൊടുക്കാതെ അന്നന്ന് അധ്വാനിച്ചിട്ട് അന്നന്ന് നമ്മൾ ജീവിക്കുകയാണെങ്കിലും രോഗങ്ങളില്ലാതിരിക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതാണ്. കാരണം ഏറ്റവും നല്ലതൊരു രോഗമില്ലാതെ അന്നന്ന് അധ്വാനിച്ച് നമ്മൾ കുടിച്ച ഒരു ഓലക്കുടിലാണെങ്കിൽ നമ്മൾ സമാധാനത്തോടെ കിടക്കണേ, അതിനൊരു സന്തോഷം അതുണ്ടാവും. ഇനി എത്ര വലിയ കൊട്ടാരം നമുക്കുണ്ടായിട്ടും കാര്യമില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ രോഗം കൊണ്ട് കഷ്ടപ്പെടുകയാണെങ്കിൽ അതിൻ്റെ ഉള്ളിൽ കിടക്കാൻ നമുക്കെന്ത് സമാധാനം സ്വൈരവും സ്വസ്ഥതയും ഉണ്ടാകുക. അതില്ലാതെ ഉള്ളൊരു ജീവിതം അള്ളാഹു എല്ലാവർക്കും പ്രദാനം ചെയ്യട്ടെ. ഒന്നും കൂടിയും പറയണു. അസ്സലാമു അലൈക്കും.